അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഗർഭിണികൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, പ്രസവിച്ച സമയത്തും പ്രസവശേഷവും മുലയൂട്ടുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങി ഒരു സ്ത്രീക്ക് ആവശ്യമുള്ള ഏറെക്കുറെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ദാമ്പത്യം വിജയകരമാക്കാനുള്ള എട്ട് കാര്യങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. ഇനി നമുക്കല്പം ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലൂടെ സഞ്ചരിക്കാം. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനമായതാണ് നിസ്കാരം. അഞ്ച് വക്ത് നിസ്കാരം. ഈ അഞ്ച് വക്ത് നിസ്കാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതിനെ വളരെയധികം ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. ഒന്നാമത്തത് ഷഹാദത്ത് കലിമ അർത്ഥം അറിഞ്ഞ് ചൊല്ലുക. രണ്ടാമത്തത് നിസ്കാരം. മൂന്നാമത്തത് സക്കാത്ത്, നോമ്പ്, ഹജ്ജ്. ഇതിൽ സക്കാത്ത് അതുപോലെ തന്നെ ഹജ്ജും അത് കഴിവുള്ളവനിക്ക് മാത്രം ഉള്ളതാണ്. സമ്പത്തുള്ളവനിക്ക് പറയപ്പെട്ടതാണ് സക്കാത്തും ഹജ്ജും. എന്നാൽ റമദാൻ മാസം നോമ്പ് നോൽക്കൽ അത് വർഷത്തിൽ ഒരു തവണ മാത്രം വരുന്നതും ആണ്. അഞ്ചു വക്ത് നിസ്കാരം ഓരോ മുസ്ലിമിൻ്റെയും മുഅ്മിനിൻ്റെയും ജീവിതത്തിൽ ഒരു ദിവസം തന്നെ അഞ്ചു പ്രാവശ്യം വരുന്നതാണ്. ഈ നിസ്കാരത്തിൻ്റെ കാര്യത്തിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യവും നൽകുന്നുണ്ട്. അസ്സലാത്തു ഇമാദുദ്ദീൻ ഫമൻ അഖാമഹ ഫഖദ് അഖാമദ്ദീൻ. നിസ്കാരം എന്നത് ദീനിൻ്റെ തൂണാണ്. ആ തൂണിനെ ഒരാൾ നിലനിർത്തിയാൽ അവൻ ദീനിനെ നിലനിർത്തിയവനാണ്. അപ്പോൾ നിസ്കാരം നിലനിർത്തൽ എല്ലാ മുഅ്മിനിൻ്റെ മേലിലും എല്ലാ മുസ്ലിമിൻ്റെ മേലിലും നിർബന്ധമാണ് എന്ന് ചുരുക്കം. ഇൻഷാ അള്ളാഹ് നിസ്കാരത്തിൻ്റെ രൂപങ്ങൾ, നിസ്കാരത്തിൻ്റെ എ ടു സെഡ് ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കണം. അതിൻ്റെ ഓരോ പാർട്ടുകളായിട്ട് നമുക്ക് പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇസ്ലാമിക മസ്അലകളും കർമ്മശാസ്ത്രങ്ങളും പഠിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ.
ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ എന്നാണ്. തീർച്ചയായിട്ടും നിസ്കാരം അത് നിഷിദ്ധ കാര്യങ്ങളെയും ചീത്ത കാര്യങ്ങളെയും വെടിയുന്നതാണ്. ഒരാൾ നിസ്കാരം നിലനിർത്തിയാൽ അവനിലേക്ക് ചീത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ മുൻകറായ നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങൾ അവനിലേക്ക് എത്തുകയില്ല. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയുണ്ടായി, ഏറ്റവും അഫ്ളലായ ശ്രേഷ്ഠമായ അമൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തത് അസ്വലാത്തു ലിവഖ്തിഹാ, നിസ്കാരം അതിൻ്റെ സമയത്തിൽ നിർവഹിക്കുക എന്നതാണ്. അപ്പം നിസ്കാരം ഖളാ ആക്കാതെ നിസ്കാരം സമയത്തിന് കൃത്യമായി നിസ്കരിക്കുന്നവൻ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനം നടത്തിയവനാണ്, ഏറ്റവും ശ്രേഷ്ഠമായ അഫ്ളലായ അമൽ ചെയ്തവനാണ്. പിന്നെ ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ് എന്ന് പറഞ്ഞു. ആ ഹദീസ് തുടർന്നും പറയുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, ഒരു നിസ്കാരം മുതൽ മറ്റൊരു നിസ്കാരം വരെയും, ഒരു ജുമുഅ മുതൽ മറ്റൊരു ജുമുഅ വരെയും, ഒരു റമളാൻ മുതൽ മറ്റൊരു റമളാൻ വരെയും അതിൻ്റെ ഇടയിലുള്ള പാപങ്ങളെല്ലാം മുഅ്മിനിക്ക് പുറത്തു കൊടുക്കും എന്ന്. അപ്പോൾ ഒരാൾ സുബ്ഹ് നിസ്കാരം നിർവഹിച്ചാൽ ശേഷം ളുഹുർ ഒരാൾ നിസ്കരിക്കുന്നതിലൂടെ അവൻ്റെ സുബ്ഹിൻ്റെയും ളുഹറിൻ്റെയും ഇടയിലുള്ള പാപങ്ങൾ പുറത്തു കൊടുത്തു. ഒരാൾ ജുമാ നിസ്കരിച്ചു, ശേഷം അടുത്ത വെള്ളിയാഴ്ച വീണ്ടും ജുമാ നിസ്കരിച്ചാൽ ആ രണ്ട് ജുമാക്കിടയിലുള്ള ചെറിയ പാപങ്ങൾ അള്ളാഹു അവനിക്ക് പുറത്തു കൊടുത്തു. ഒരു റമദാൻ ഒരാൾ കൃത്യമായി നോമ്പനുഷ്ഠിച്ച് റമദാനിനെ നല്ല രൂപത്തിൽ സ്വീകരിച്ച് അതിനെ ബഹുമാനിച്ച് പറഞ്ഞയച്ചാൽ തൊട്ടടുത്ത് വരുന്ന റമദാൻ അതും അതുപോലെ കൃത്യമായി നോമ്പനുഷ്ഠിച്ച് അതിനെ വേണ്ട രൂപത്തിലെല്ലാം പരിഗണിച്ചാൽ ആ രണ്ട് റമദാനിൻ്റെ ഇടയിലുള്ള മുഴുവൻ പാപങ്ങളും ചെറുദോഷങ്ങളും അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ഇവിടെ ഏറ്റവും എളുപ്പകരമായ, നാം അടുത്തൊരു റമദാൻ വരെ ജീവിക്കുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. അടുത്തൊരു വെള്ളിയാഴ്ച വരെ നമുക്ക് ആയുസ്സുണ്ടോ എന്ന് നമുക്കാർക്കും ഉറപ്പ് പറയാൻ, ഗ്യാരണ്ടി പറയാൻ കഴിയില്ല. കാരണം മരണത്തെ കണക്കാക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹു നമുക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകട്ടെ. ഒരു നിസ്കാരം കഴിഞ്ഞ് തൊട്ടടുത്ത നിസ്കാരം, ളുഹർ നിസ്കാരം കഴിഞ്ഞു അസർ വരെ ഉള്ള സമയം പാപങ്ങൾ പൊറുക്കാൻ നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്ത മഗ്‌രിബ് അത് നിർവഹിക്കുന്നതിലൂടെ അസർ മുതൽ മഗ്‌രിബ് വരെയുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. അങ്ങനെ ഓരോ ഓരോ നിസ്കാരങ്ങൾ നാം കൃത്യമായി നിർവഹിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുള്ള വലിയ ഒരു വലിയ ഒരു പറ്റം, ഒരു കൂട്ടം ചെറിയ ദോഷങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരുന്നതാണ്. അപ്പോൾ പിന്നീട് നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ വൻ പാപങ്ങൾ ഉണ്ടാവാതെ അതിനർത്ഥം ചെറിയ ദോഷങ്ങൾ ചെയ്യാം എന്നല്ല. നമ്മുടെ സാഹചര്യങ്ങളെല്ലാം ആഖിറു സമാനിലാണ് നാം ജീവിക്കുന്നത്. സാഹചര്യങ്ങൾ മുഴുവൻ ഹറാമിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാപങ്ങൾ പൊറുക്കൽ നമുക്ക് ആവശ്യമാണ്. അങ്ങനെ പാപങ്ങൾ പുറത്തു കിട്ടാൻ ഓരോ ഓരോ നിസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് നിർവഹിച്ചാൽ നമ്മുടെ നിസ്കാരങ്ങൾ കാരണം അള്ളാഹു നമുക്ക് പുറത്തു തരും. അള്ളാഹു നമ്മുടെ ചെറിയ ദോഷങ്ങൾ മുഴുവൻ പുറത്തു നൽകി അനുഗ്രഹിക്കട്ടെ. വൻ ദോഷങ്ങൾ, അത്തരത്തിലുള്ള ദോഷങ്ങളിലേക്ക് അള്ളാഹു നമ്മെ ഒരാളെയും എത്തിക്കാതിരിക്കട്ടെ. ആമീൻ. നിസ്കരിക്കുന്നവൻ്റെ ഉപമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്, ഒരു മനുഷ്യൻ അയാളുടെ വീടിൻ്റെ അടുക്കലൂടെ ഒരു പുഴ ഒഴുകിപ്പോകുന്നുണ്ടെങ്കിൽ ആ പുഴയിൽ അയാൾ അഞ്ചു നേരം കുളിക്കുകയും ചെയ്താൽ അയാളുടെ ശരീരത്തിൽ വല്ല അഴുക്കുകളും അവശേഷിക്കുമോ എന്ന് സ്വഹാബത്തിനോട് ചോദിച്ചപ്പോൾ നിസ്സംശയം പറഞ്ഞു, ഇല്ല. എന്നാൽ നേരത്തെ പറഞ്ഞ ഹദീസും ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപമയും ചേർത്ത് വെച്ചാൽ അതുപോലെയാണ് അഞ്ചു വക്ത് നിസ്കാരം. ഒരാൾ അഞ്ചു വക്ത് നിസ്കരിച്ചാൽ അവനിക്ക് ഒരു പാപങ്ങളും ഉണ്ടാവുകയില്ല. അവൻ്റെ ശരീരത്തിൽ, അവൻ്റെ ജീവിതത്തിൽ അവൻ പാപമുക്തനായി മാറും, അഴുക്കില്ലാത്തവനായി മാറും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ രണ്ട് ഹദീസും ചേർത്ത് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, മുഴുവൻ പാപങ്ങളും പൊറുക്കാൻ നാം നിസ്കാരത്തെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് നല്ല രൂപത്തിൽ നിസ്കരിക്കുക? അള്ളാഹു നമ്മുടെ നിസ്കാരവും നമ്മുടെ വുളൂഉം നമ്മുടെ എല്ലാം നമ്മുടെ മുഴുവൻ കർമ്മങ്ങളും എങ്ങനെ സ്വീകരിക്കും, സ്വീകരിക്കാൻ കുറ്റമറ്റതാകുന്ന ഇബാദത്ത് നമുക്ക് ചെയ്യാൻ അതിൻ്റെ പാഠങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. നിസ്കാരത്തെക്കുറിച്ചും മറ്റു ഇസ്ലാമിക കർമ്മങ്ങളെക്കുറിച്ചും നമുക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തുടർന്ന ക്ലാസ്സുകളിൽ അതെല്ലാം കേൾക്കാം, അതെല്ലാം പഠിക്കാം ഇൻഷാ അല്ലാഹ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മൻ ഹാഫള അല സ്വലാത്തി കാനത് ലഹു നൂറൻ വബുർഹാനൻ വനജാതൻ. ഒരാൾ നിസ്കാരത്തെ സൂക്ഷിച്ചാൽ അവനിക്ക് ആ നിസ്കാരം നൂറായി മാറും, പ്രകാശമായി മാറും. ബുർഹാനൻ, അവനിക്കത് സാക്ഷിയായി മാറും, തെളിവായി മാറും. വനജാത്തൻ, അവനിക്കത് രക്ഷയായി മാറും. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. ഒരാൾ നിസ്കാരത്തെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് പ്രകാശമുണ്ടാവുകയില്ല, ബുർഹാൻ ഉണ്ടാവുകയില്ല, അയാൾക്ക് ഖിയാമത്ത് നാളിൽ രക്ഷയും ഉണ്ടാവുകയില്ല എന്ന് ആ ഹദീസിന്റെ ബാക്കി ഭാഗങ്ങളിൽ കാണാം. മാത്രമല്ല, അയാൾ ഖിയാമത്ത് നാളിൽ ഖാറൂനിന്റെയും ഫിർഔനിന്റെയും ഹാമാനിന്റെയും അങ്ങനെ നിന്ദ്യരായ ആളുകളോട് കൂടെ ആയിരിക്കുമെന്ന് ആ ഹദീസിൽ കാണാവുന്നതാണ്. അപ്പോൾ നിസ്കാരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരാൾ നിസ്കരിച്ചാൽ അയാൾക്ക് രക്ഷപ്പെടാൻ ഒരുപക്ഷെ അത് മാത്രം മതിയാകും. അതിൻ്റെ അർത്ഥം മറ്റു ഇബാദത്തുകളും മറ്റു കർമ്മങ്ങളും ചെയ്യണ്ട എന്ന് അല്ല. നിസ്കാരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ആൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ചെറിയ ദർസിലൊക്കെ പഠിക്കുന്ന, അതല്ലെങ്കിൽ നാട്ടിലെ പള്ളി ദർസുകളിൽ പോയി പഠിക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് ആദ്യമായി പഠിപ്പിക്കുന്നത് നിസ്കാരത്തെ നിലനിർത്തണം.
ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളോട് മഹ്ശറ വൻസഭയിൽ ആദ്യം ചോദിക്കപ്പെടുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. വഹ്ദാനിയത്ത് ആദ്യം പരീക്ഷിച്ചതിന് ശേഷം, ആദ്യം അത് നോക്കിയതിന് ശേഷം അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളാണോ അയാളോട് ആദ്യം ചോദിക്കുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ നിസ്കാരം നാം നിലനിർത്തിയാൽ, ആദ്യ ചോദ്യത്തിന് നാം ഉത്തരം പറഞ്ഞാൽ, first impression is the best impression എന്ന് പറഞ്ഞതുപോലെ നാം രക്ഷപ്പെട്ടേക്കാം. അള്ളാഹു നമ്മെ രക്ഷപ്പെടുന്ന സാധുക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ ഒരു സ്വഹാബിയോട് നബിതങ്ങൾ പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളത് ചോദിച്ചോളൂ. ആ സമയത്ത് ആ സ്വഹാബി പറഞ്ഞു, എനിക്ക് സ്വർഗത്തിൽ അങ്ങയോടൊപ്പം കൂടാനാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ, വേറെ എന്തെങ്കിലും ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് മാത്രം മതി എന്ന് ആ സ്വഹാബി മറുപടിയും പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പ്രതിവിധിയായി പറഞ്ഞത്, നീ സുജൂദിനെ അധികരിപ്പിച്ചോ, എന്നാൽ എൻ്റെ കൂടെ സ്വർഗത്തിൽ കൂടാൻ സാധിക്കും. അപ്പോൾ ഒരാൾ സുജൂദിനെ വർദ്ധിപ്പിച്ചാൽ, അഥവാ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നതിലൂടെ ഒരാളുടെ ഒരു ദിവസത്തെ ജീവിതത്തിൽ തന്നെ അയാളുടെ പതിനേഴ് റക്കാത്ത് നിസ്കാരത്തിൽ മുപ്പത്തിനാല് തവണ അയാൾ സുജൂദ് ചെയ്യുകയാണ്. തുടർന്ന് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നതാണെങ്കിൽ അതിലേറെ. അപ്പോൾ സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ടേ ഇരി ഇരുന്നാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മുറാഫഖത്ത്, നബി തങ്ങളോടുള്ള ആ സാമീപ്യം സ്വർഗത്തിൽ വെച്ച് ലഭിക്കാൻ ഭാഗ്യമുള്ളവരായി മാറും. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗീയ സുഖലോകത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തായി ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.